അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, വിവര സാങ്കേതിക വിദ്യ ഏറെ വികസിച്ച ലോകം തന്നെ നമ്മളുടെ വിരൽ തുമ്പിലേക്ക് ചുരുങ്ങിപ്പോയ കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്നാൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഈ സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലത്ത് ഹജ്ജത്തുൽ വദായിൽ, വിടവാങ്ങൽ ഹജ്ജിൽ, ആ അറഫയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലക്ഷത്തോളം വരുന്ന സ്വഹാബാക്കളെ സാക്ഷിയാക്കി പ്രസംഗിക്കുമ്പോൾ അവരോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഹൽ ബല്ലഅ്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? ഈ ദിവ്യ സന്ദേശം, ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വെളിച്ചം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? അന്നന്നാസ ഖാലു, അവിടെ ഒത്തുകൂടിയ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശബ്ദം ശ്രവിച്ച ആ മനുഷ്യരൊക്കെ ഒന്നടങ്കം പറഞ്ഞു, അള്ളാഹുമ്മ നഅം, അള്ളാഹു ആണേ താങ്കൾ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ വിരൽ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അള്ളാഹു മഷ്ഹദ്, അള്ളാഹു മഷ്ഹദ്, അള്ളാഹു മഷ്ഹദ്, അള്ളാഹുവേ നീ ഇതിന് സാക്ഷിയാണ്, അള്ളാഹുവേ നീ ഇതിന് സാക്ഷിയാണ്, അള്ളാഹുവേ നീ ഇതിന് സാക്ഷിയാണ്. ആ ചരിത്രപ്രസിദ്ധമായ പ്രസംഗത്തിൻ്റെ ഒടുവിൽ അള്ളാഹുവിൻ്റെ റസൂല് അവർക്ക് നൽകുന്നൊരു നിർദ്ദേശമുണ്ട്. ഫൽയുബല്ലി ഷാഹിദുൽ ഗൈബ്, ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഈ വെളിച്ചം എത്തിക്കട്ടെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ അന്തിമ വസീയത്തിനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച അനേകം സ്വഹാബാക്കൾ ഭൂഖണ്ഡങ്ങളുടെ രാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ച് വ്യത്യസ്ത നാടുകളിലെത്തി അവിടെയുള്ള മനുഷ്യരിലേക്ക് ഇസ്ലാമിൻ്റെ വെളിച്ചം പകർന്നു നൽകി. യമനിൽ നിന്ന് വന്ന അറബികളിലൂടെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും ഇസ്ലാം എത്തിയത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾ കടന്ന് ആ വെളിച്ചം ഇന്ന് നമ്മുടെ കയ്യിലെത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ന് ഈ ഇസ്ലാമിൻ്റെ വെളിച്ചത്തെ ഇരുട്ടിനോട് കൂട്ടിക്കലർത്തി, തൗഹീദിനെ ഷിർക്കിനോട് കൂട്ടിക്കലർത്തി, അതുപോലെ സുന്നത്തിനെ ബിദ്അത്തുകളോട് കൂട്ടിക്കലർത്തി വികൃതമായി അവതരിപ്പിച്ച് അങ്ങനെ സമൂഹത്തിൽ ജീവിക്കുന്ന അനേകം ആളുകളുണ്ട്. അവിടെ അള്ളാഹുവിൻ്റെ അത്യപാരമായ അനുഗ്രഹത്താൽ ഈ ഇസ്ലാമിൻ്റെ ഈ വെളിച്ചം അതിൻ്റെ തനിമയിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതെങ്ങനെയാണോ അങ്ങനെ മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. ഈ വെളിച്ചം ഈ വെളിച്ചം കിട്ടിയിട്ടില്ലാത്ത നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരിലേക്ക്, നമ്മുടെ തന്നെ വരുന്ന തലമുറയിലേക്ക് കൈമാറാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നമ്മൾ നിർവഹിച്ചില്ല എങ്കിൽ നാളെ പരലോകത്ത് കടുത്ത ശിക്ഷയ്ക്ക് നമ്മൾ വിധേയരാകും. ഈ ആധുനിക കാലത്ത് വിവര സാങ്കേതിക വിദ്യ ഏറെ വികസിച്ച, സോഷ്യൽ മീഡിയയൊക്കെ ഏറെ വ്യാപകമായ, ലോകം തന്നെ ഒരു വിരൽത്തുമ്പിലേക്ക് ചുരുങ്ങിപ്പോയ ഈ കാലത്ത് ഇസ്ലാം പഠിപ്പിക്കുന്ന നന്മകൾ, ഇസ്ലാം പഠിപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഏറെ എളുപ്പമാണ്. നമ്മളൊന്ന് ഷെയർ ചെയ്യാനുള്ള മനസ്സ് കാണിച്ചാൽ മതി. ഇസ്ലാഹി ആദർശ പ്രഭാഷണങ്ങൾ, തൗഹീദി ക്ലാസ്സുകൾ, നമ്മളിപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന റിനൈൽ ടി വിയിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിൻ്റെ നന്മകൾ പഠിപ്പിക്കുന്ന വീഡിയോകൾ, ഇതൊക്കെ നമ്മളുടെ കൂട്ടുകാരിലേക്ക്, നമ്മൾ ഉൾക്കൊള്ളുന്ന ഗ്രൂപ്പുകളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ എത്രയെത്ര ആളുകളിലേക്കാണ് ഈ നന്മയെത്തുന്നത്. നാളെ പരലോകത്ത് നമുക്കിത് എത്ര വലിയ നന്മയായി മാറും, എത്ര വലിയ മുതൽക്കൂട്ടായി മാറും. എന്നാൽ ഖേദകരെന്ന് പറയട്ടെ, ഒന്ന് ഷെയർ ചെയ്തു പോലും ഈ നന്മയോട് സഹകരിക്കാത്തവരാണ് നമ്മളിൽ അധിക പേരും എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ എൻ്റെ ദീനിനു വേണ്ടി എൻ്റെ ഈ ദീന് പഠിപ്പിക്കുന്ന നന്മകളും ശരിയായ വിശ്വാസവും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്ന് റബ്ബ് നമ്മളോട് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയാനായി നമ്മളിലേക്ക് എത്തുന്ന ഇത്തരത്തിലുള്ള നന്മകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ നമ്മൾ നിരന്തരം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.